നാടൻ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി വലപ്പാട് സർവീസ് സഹകരണ ബാങ്ക് നാടൻ പച്ചക്കറി ചന്ത ആരംഭിച്ചു. ബാങ്കിന്റെ ഹെഡ് ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങ് വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ബിനു എൻ ശ്രീധർ അധ്യക്ഷനായി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി ആർ ഷൈൻ, പഞ്ചായത്ത് അംഗം ഇ പി അജയഘോഷ്, കൃഷി officer Lakshmi K Mohan, bank secretary V R Babu എന്നിവർ സംസാരിച്ചു. എല്ലാ ആഴ്ചയിലും വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് പച്ചക്കറി ചന്ത ഉണ്ടാവുക. നാട്ടിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ ചന്തയിൽ ന്യായവിലയ്ക്ക് വാങ്ങുന്നുണ്ട്.
വലപ്പാട് ഗ്രാമപഞ്ചായത്തിന്റെ കൃഷിഭവനത്തിന്റെ 22-23 പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഹോർട്ടിക്കൾച്ചർ മിഷന്റെ 75% സബ്സിഡിയോടുകൂടിയുള്ള റീറ്റെയിൽ ഔട്ട്ലെറ്റ് ആണ് ഇന്ന് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയത്. ആഴ്ച ചന്തയായിട്ടല്ല, നമ്മളുടെ ഒരു അഭ്യർത്ഥന കൂടിയാണ് ഇത്. സാധനങ്ങൾ കിട്ടുമെന്ന മുറയ്ക്ക് എല്ലാ ദിവസവും തുടർന്ന് പ്രവർത്തിക്കണം എന്നായിരിക്കും, നമ്മളുടെ ജനങ്ങൾക്ക് ഉപകാരമായിരിക്കും. കാരണം വിഷം ഉപയോഗിക്കാത്ത പച്ചക്കറികൾ നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള റീറ്റെയിൽ ഔട്ട്ലെറ്റ് നമ്മുടെ കാർഷിക വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ സൗകര്യപ്രദമാക്കി.